ഈയിടെ ഒരു പുതിയ ശബ്ദമുണ്ടായതായി കേട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മഹല്ലുകൾ രജിസ്റ്റർ ചെയ്യണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ രജിസ്റ്റർ ചെയ്തത് തന്നെയാണ് ഈ മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞാൽ. സുന്നി മഹൽ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലുള്ള മഹല്ല് രജിസ്ട്രേഷൻ സംവിധാനം എന്ന് പറഞ്ഞാൽ സമസ്തയിൽ രജിസ്റ്റർ ചെയ്യൽ തന്നെയാണ്. സമസ്ത നേരിട്ടെങ്ങനെ മഹല്ല് രജിസ്റ്റർ ചെയ്യുക, നേരിട്ട് മദ്രസ നടത്തുക, അങ്ങനെ സംവിധാനം ഇല്ല. സമസ്തക്ക് ഒരു ഖജാഞ്ചി ഉണ്ടെന്നേ ഉള്ളൂ, ഫണ്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ യോഗത്തിന് വരുന്ന പണ്ഡിതന്മാർക്ക് യാത്ര ചെലവ് കൊടുക്കൽ വിദ്യാഭ്യാസ ബോർഡാണ്. എന്നാൽ എന്ന് പറഞ്ഞാൽ സമസ്ത ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന രീതി ഇല്ല എന്നർത്ഥം. നൂറ് കൊല്ലമായിട്ടതില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ നേരിട്ട് സമസ്തയിൽ രജിസ്റ്റർ ചെയ്യണം മഹല്ലുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശം ഉണ്ടാവും. കലിമത്തു ഹക്കിൻ ഉരീദ ബിഹൽ ബാത്തിൽ എന്നൊരു ആപ്തവാക്യമുണ്ട്. കേട്ടാൽ തരക്കടില്ല, നല്ലതേനെന്ന് തോന്നും. അതുകൊണ്ട് ബാത്തിലാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടാവുക.
ഈ പ്രസംഗിക്കുന്നത് സമസ്തയുടെ മുശാവറ മെമ്പർ തന്നെയാണ് കേട്ടോ, ചുയേലി അബ്ദുള്ള മൗലവി അല്ല, മുജാഹിദിൻ്റെ ചുയേലി അബ്ദുള്ള മൗലവി അല്ല പ്രസംഗിക്കണത്, സമസ്തൻ്റെ മുശാവറ മെമ്പർ തന്നെയാണ്. അപ്പോൾ ഇതിനൊരു പശ്ചാത്തലമുണ്ട്, അതുകൂടി കേട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാവും. ഇങ്ങനെ പ്രസംഗിക്കാൻ ഉണ്ടായ ഒരു പശ്ചാത്തലമുണ്ട്. കഴിഞ്ഞ ദിവസം ജമിയത്തുൽ ഖുതബാഇൻ്റെ പരിപാടിയിൽ വെച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനമാണ് ഈ ഒരു സംസാരത്തിലേക്ക് നയിച്ചത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
മഹല്ലുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉദ്ദേശിക്കേണ്ട ഒരു മഹല്ല് സംഗമം ഉണ്ടാക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു യഥാർത്ഥ മഹല്ല് സംഗമം നമുക്കൊന്നിരിക്കൽ നമ്മളെ സമ്മേളനത്തിന് മുമ്പോ അല്ലെങ്കിൽ അതിനോട് അടുത്തുകൊണ്ടൊക്കെ നമുക്ക് സംഗമിപ്പിക്കപ്പെടണം.
നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അതിനുവേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് കേരള അടിസ്ഥാനത്തിലുള്ള എല്ലാ മഹല്ലുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട എല്ലാ മഹല്ലുകളെയും നൂറാം വാർഷികത്തിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള നിലയ്ക്ക് എല്ലാ മഹല്ലുകളെയും ഒന്ന് സംഘടിപ്പിച്ചു കൊണ്ടിട്ട് മഹല്ലുകൾക്ക് ആവശ്യമാവുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ചെയ്യാം. യഥാർത്ഥത്തിൽ മഹല്ലുകളൊക്കെ സമസ്തന്റെ നേതൃത്വത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതാണ്. ഓരോ മഹല്ലുകളും ആ മഹല്ലുകളൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ സമസ്തന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വിശാലമായ ഒരു മഹല്ല് സംഗമം ഇൻഷാ അല്ലാഹ് സംഘടിപ്പിക്കപ്പെടും. കാരണം മഹല്ലുകളെ നമുക്ക് ഒന്നുകൂടി സജീവമാക്കേണ്ടതുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലായിക്കൊണ്ട്.
ഇതാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സമസ്തയുടെ പ്രസിഡന്റ് പറയുന്നതാണ് സമസ്തയുടെ ശബ്ദം, അല്ലാതെ ഇതിനെതിരെ പറയുന്നതാണ് അപശബ്ദം. അല്ലാതെ സമസ്തയുടെ പ്രസിഡന്റിൻ്റെ ശബ്ദം അപശബ്ദമാണ് ആരെങ്കിലും പറഞ്ഞാൽ അതൊരു തമാശയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായിട്ടൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്, ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് ഒരു മഹല്ല് സംഗമം. ജിഫ്രി തങ്ങൾ പറഞ്ഞത് പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കണം. സമസ്തയുടെ യഥാർത്ഥ ഒരു മഹല്ല് സംഗമം നടത്തുന്നുണ്ട്. ആ മഹല്ല് സംഗമം എങ്ങനെ ഒക്കെ നടത്തണം എന്നതിനെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് സമസ്ത. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന്. സമസ്ത അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ സമസ്തയുടെ കീഴ്ഘടകമായ ആളുകൾ, കീഴ്ഘടകത്തിൻ്റെ അംഗങ്ങളായ ആളുകൾ അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിനെ ചോദ്യം ചെയ്യല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇനി സമസ്തൻ്റെ കീഴിൽ തന്നെ നേരിട്ട് മഹല്ലുകളെ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം ജിഫ്രി തങ്ങളുടെ തങ്ങൾ ഉസ്താദിൻ്റെ വാക്കുകളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലായത്. സമസ്തൻ്റെ തീരുമാനം എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. അത് തങ്ങൾ തന്നെ പറയും ഇൻഷാ അല്ലാഹ്. ഏ അതിനുള്ളത് തങ്ങൾ തന്നെ പറഞ്ഞോളും, അത് നമുക്ക് കേൾക്കാം. എന്തായാലും തങ്ങളത് പറയും. ഇനി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് വെക്കാം, നേരിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം എടുത്തിട്ടുണ്ടെങ്കിൽ സമസ്തയുടെ ഇക്കാലം അത്രയുമുള്ള ചരിത്രത്തിൽ അതില്ല, അതുകൊണ്ടത് പാടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റും, പുറത്തുള്ള ആളുകൾക്ക് വേണമെങ്കിൽ പറയാം, മുജാഹിദീങ്ങൾക്ക് പറയാം, ഏ അങ്ങനെയൊക്കെ വിമർശിക്കാം. പക്ഷേ സമസ്തൻ്റെ മുഷാവറ അംഗമായിരിക്കെ അല്ലെങ്കിൽ സമസ്തയുടെ ഏതെങ്കിലും കീഴ്ഘടകത്തിൻ്റെ ഭാരവാഹിയായിരിക്കെ അങ്ങനെ പറയുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. അപ്പം നമ്മൾ ബഹാവുദ്ദീൻ ഉസ്താദിനെ പിന്നെ ആക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ചെറുതാക്കി കാണിച്ചുകൊണ്ടോ പറയല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്, അത് നമ്മൾ മുമ്പേ പറയുന്നതാണ്. അത് അത് ഏത് കോക്കസാണ്? മുസ്തഫൽ ഫൈസിയുടെ പിന്നിൽ പ്രവർത്തിച്ച കോക്കസ്. മുസ്തഫൽ ഫൈസിയുടെ അവസ്ഥ ഇന്ന് സമസ്തയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു, തിരിച്ച് എടുക്കപ്പെടാൻ അത്ത ഒരവസ്ഥയിൽ അദ്ദേഹത്തെ ആക്കി തീർത്തത് ഇന്ന് ഏത് കോക്കസാണോ അതേ കോക്കസ് ഇദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടെന്ന് ബലമായിട്ട് നമ്മൾ സംശയിക്കുന്നതായിട്ട് മുമ്പും നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നിങ്ങൾ എഴുതി വെച്ചോളി, അതേ ഒരു അവസ്ഥയിലേക്ക് ഇതേ പോക്ക് പോവുകയാണെങ്കിൽ എത്തും. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ട് ലക്ഷ്യമാണ് ഉണ്ടാക്കുന്നത്. ഒന്ന്, വൈകാരികമായിട്ട് ജനങ്ങളെ സമസ്തക്കെതിരെ തിരിച്ചുവിടുക. മറ്റൊന്ന്, ഈ പുറത്താക്കപ്പെട്ട ആളുകളെ കൂട്ടിയിട്ടൊരു മുഷാവറ ഉണ്ടാക്കുക. ഇങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളോ പല ലക്ഷ്യങ്ങളോ അതിൻ്റെ പിന്നിൽ അവർക്കുണ്ടാകാം. പക്ഷെ സമസ്തയുടെ പ്രവർത്തകർ ഇതിലൊന്നും പതറാനോ ഇതിലൊന്നും വറക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊന്നും തളരാനോ ഒന്നും തയ്യാറല്ല. കാരണം ഞങ്ങൾക്ക് സമസ്തയുടെ വാക്കെന്ന് പറഞ്ഞാൽ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ പറയുന്നതാണ്, സമസ്തയുടെ സെക്രട്ടറി ഷെയ്ഖുൽ ജാമി പറയുന്നതാണ്. സമസ്തയുടെ സെക്രട്ടറിയും പ്രസിഡന്റും എന്ത് പറഞ്ഞോ അത് അംഗീകരിക്കുക, അതാണ് സമസ്തയുടെ ശബ്ദം എന്ന് സമസ്ത തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു തീരുമാനം എടുക്കുന്നുണ്ടോ, അത് കഴിഞ്ഞ നൂറ് കൊല്ലത്തിലുണ്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് കൊല്ലം അത് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കറിയാലോ, കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ സമസ്തയുടെ മുഷാവറയിലേക്ക് പണ്ഡിതന്മാർ വന്നിരുന്നത് ഓട്ടോറിക്ഷ പിടിച്ച് നടന്നുമൊക്കെയായിരുന്നു. പക്ഷേ ഇന്ന് ബഹാവുദ്ദീൻ നദ്വി അടക്കമുള്ള ഉസ്താദുമാർ എങ്ങനെയാണ് വരുന്നത്? കാറിലാണ് വരുന്നത്. പക്ഷേ നൂറ് കൊല്ലത്തിനടുക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹാവുദ്ദീൻ ഉസ്താദ് ഓട്ടോറിക്ഷ പിടിച്ചിട്ടോ അല്ലെങ്കിൽ കാളവണ്ടി പിടിച്ചിട്ടോ വരുന്നില്ല. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങളും മാറ്റങ്ങളൊക്കെ എല്ലാ മേഖലയിലും ഉണ്ടാവും. അത് മഹല്ല് തലത്തിലുണ്ടാവും, മദ്രസ തലങ്ങളിലുണ്ടാവും, കോളേജ് തലങ്ങളിലുണ്ടാവും. എസ് എൻ എസ് സി പുതിയൊരു സ്ട്രീം ആരംഭിച്ചു, പുതിയൊരു സംവിധാനം ആരംഭിച്ചു. കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ അതുണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയുകയാണെങ്കിൽ എല്ലാവിധ പുരോഗമന പ്രവർത്തനങ്ങളും നടത്ത അവിടെ നിർത്തി വെക്കണ്ടേ? സമസ്ത നാൽപ്പത്തി ആറ് കോടി നാൽപ്പത്തി ഏഴ് കോടിയോളം രൂപയായിപ്പോൾ തഹിയ ഫണ്ട് സമാഹരിച്ചു. സമസ്തയുടെ കഴിഞ്ഞ നൂറ് കൊല്ലത്തെ ചരിത്രത്തിൽ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. സമസ്ത എജുസിറ്റി നിർമ്മിക്കാൻ പോവാണ്, കഴിഞ്ഞ നൂറ് വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? സമസ്ത ഹോസ്റ്റലുകൾ നിർമ്മിക്കാൻ പോവാണ്. സമസ്ത ഹെറിറ്റേജ് മ്യൂസിയം നിർമ്മിക്കാൻ വേണ്ടി പോവാണ്. സമസ്ത ഇതാ വലിയ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ പോവാണ്, വലിയ ഒരു സമ്മേളനം, അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിക്കാൻ പോവാണ്. സമസ്തയുടെ നേതൃത്വത്തിൽ ഇതാ ഒരു ചരിത്ര സംഭവമായി മാറിയ ഒരു യാത്ര നടത്തി. അത് കഴിഞ്ഞ നൂറ് വർഷത്തിലുണ്ടായിട്ടുണ്ടോ? അപ്പൊ കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ ഉണ്ടാവാത്തതൊന്നും ഇപ്പൊ പറ്റൂല, ഇനി പറ്റൂല, ഇനി അങ്ങോട്ട് പറ്റൂല എന്ന് പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നത് ഒരു മൗഢ്യ ധാരണയല്ലേ സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ അല്ല നമ്മൾ വിമർശിക്കുന്നത്. അദ്ദേഹത്തെ ഇത് പറയാനും മറ്റൊക്കെ പ്രേരിപ്പിച്ച് അദ്ദേഹത്തെ പരിഹാസ്യനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് വേദിയിലും മുന്നിലൊന്നും വരാതെ ഒളിഞ്ഞിരുന്ന് ശ്രമിക്കുന്ന ആളുകളുണ്ടാവും. അത്തരം ആളുകളൊക്കെ നഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കാൻ അവരെ കാണൂല. ഏതെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഇട്ട് ഓടും. അങ്ങനത്തെ ഒരവസ്ഥയാണ് കഴിഞ്ഞ കാലത്തൊക്കെ മുസ്തഫ ഫൈസി അടക്കമുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒറ്റ ശബ്ദമായിട്ട് സയ്യിദുൽ ഉലമ പറയുന്നത് എന്താണോ, അല്ലെങ്കിൽ സമസ്ത അതിൻ്റെ മുശാവറ തീരുമാനിക്കുന്നത് എന്താണോ, അത് ആ ഒരു രീതിയിൽ അത് അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെയും സമസ്ത പ്രവർത്തകരുടെയും ഒക്കെ നയം. ഇപ്പോൾ ജംഇയ്യത്തുൽ ഖുത്തബാഇൻ്റെ വേദിയിൽ വെച്ചുകൊണ്ടാണല്ലോ ഇത് പറഞ്ഞത്. ആ ജംഇയ്യത്തുൽ ഖുത്തബ എന്തായിരുന്നു? ഇതുവരെ നിർജീവമായി കിടക്കുന്നതാണ്. ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവർക്കും അറിയാം. എന്തായിരുന്നു കാരണം?
അതിൻ്റെ സെക്രട്ടറിയെ മാറ്റണമെന്ന് നിരന്തരമായിട്ട് കീഴ്ഘടകങ്ങളിൽ നിന്ന് അതിൻ്റെ താഴെ കമ്മിറ്റികളിൽ നിന്ന് വരെ ആവശ്യം വന്നു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം സ്വബുദ്ധിയ രാജിവെച്ചു. അങ്ങനെ നാസർ ഫൈസി രാജിവെച്ചപ്പോൾ ജംഇയ്യത്തുൽ ഖുതബാ വളരെ സജീവമായി സമസ്തയുടെ എല്ലാ പ്രവർത്തകരും ഖത്തീബുമാരും അതിനോട് സഹകരിക്കാൻ തുടങ്ങി. വലിയ ഒരു സംഭവമായിട്ട്, വലിയൊരു സമ്മേളനമായിട്ട് തന്നെ, യോഗമായിട്ട് തന്നെ കോഴിക്കോട് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ജംഇയ്യത്തുൽ ഖുതബാഇൻ്റെ യോഗം നടന്നു. അതുപോലെ തന്നെ ജംഇയ്യത്തുൽ ഖുതബായിലെ ഖത്തീബുമാർ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, ഞങ്ങളെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലാണ്. അപ്പോൾ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിൽ വേണ്ട, ഇനി സമസ്തയുടെ നേരെ കീഴ്ഘടകമായിട്ട് ജംഇയ്യത്തുൽ ഖുതബായിനെ മാറ്റണം എന്ന ആവശ്യം സമർപ്പിച്ചപ്പോൾ സമസ്ത അത് അംഗീകരിച്ചു. സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിൽ നിന്ന് മാറ്റി നേരെ സമസ്തയുടെ കീഴിലെ ഒരു കീഴ്ഘടകമാക്കി ജംഇയ്യത്തുൽ ഖുതബായിനെ മാറ്റി. അതോടുകൂടെ ജംഇയ്യത്തുൽ ഖുതബാ ഉഷാറായി. ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ സമസ്തയുടെ കീഴ്ഘടകങ്ങളിൽ ഒരു ആരോപണം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കീഴ്ഘടകമാണ്. അതിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. കോടതിയിലടക്കം കേസ് നിലനിൽക്കുകയാണ്. അതിൻ്റെ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നടത്തിയ തിരിമറികൾ, മാനുവലിൽ നടത്തിയ തിരിമറികൾ, അതിൻ്റെ ഭരണഘടനയിൽ വരുത്തിയ മാറ്റിത്തിരുത്തലുകൾ ഒക്കെ സമസ്തയുടെ മുന്നിലടക്കം എത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ സമസ്ത നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാത്തിനെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി അതിൻ്റെ ചരടിൽ കോർത്ത് തന്നെ മുന്നോട്ട് പോകും എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ. അതിൽ ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.